നമസ്കാരം. ജ്യോതിഷകൽപ്പത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം അഷ്ടമശനി ദോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ആർക്കൊക്കെയാണ് വരുന്നതെന്നാണ്. ജ്യോതിഷത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് വരാനിടയുള്ള കാര്യങ്ങളെ, വരാനിടയുള്ള ഗുണദോഷങ്ങളെ ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നതാണ് ഒരു ജ്യോതിഷത്തിൻ്റെ പ്രസക്തമായ തലത്തിൽ നമ്മൾ വിവരിക്കുന്ന ഒരു ഒരു കാര്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഏകദേശം ഇരുപത്തി ഒൻപതാം തീയതി ശനീശ്വരൻ്റെ ഒരു രാശി മാറ്റമുണ്ട്. ശനീശ്വരൻ നിൽക്കുന്ന രാശി വിട്ട് സഞ്ചരിക്കും. അപ്പോൾ ഈ രാശി മാറ്റം കൊണ്ട് ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതർക്ക് ഏത് തരത്തിലുള്ള ശനിദോഷ ഫലമാണ് അനുഭവത്തിൽ വരാനിടയുള്ളത് എന്നാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഏകദേശം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ തുടർന്ന് വരുന്ന രണ്ടര വർഷക്കാലം ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം ഒന്നാം പാദ നക്ഷത്രജാതർക്ക് അഷ്ടമശനി ദോഷത്തിലേക്കാണ് ശനീശ്വരൻ്റെ സഞ്ചാരം. അഷ്ടമശനി ദോഷമെന്ന് പറയുമ്പം പ്രധാനമായിട്ടും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെയാണ് പരിഗണിക്കേണ്ടത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഏകദേശം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ തുടർന്ന് രണ്ടര വർഷക്കാലത്തേക്ക് മകം പൂരം ഉത്രം ഒന്നാം പാദ നക്ഷത്രജാതരെ സംബന്ധിച്ച് അഷ്ടമശനി ദോഷ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് വാഹനങ്ങളുടെ ഉപയോഗം വളരെയേറെ സൂക്ഷിച്ചുള്ളതാവണം. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള സാഹസ പ്രവർത്തികൾ ചെയ്യാതിരിക്കുക എന്നുള്ളതിന് ഏറ്റവും കൂടുതൽ മുൻകരുതലായിട്ട് എടുക്കേണ്ടുന്നൊരു കാര്യം. അതുപോലെ തന്നെ മദ്യപാന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഉപയോഗിക്കാതിരിക്കുക. രാത്രികാലങ്ങളിൽ സാഹസികമായിട്ടുള്ള പ്രവർത്തികൾക്ക് വാഹനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ അഷ്ടമശനി ദോഷത്തിൽ ചിന്തിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഉയരങ്ങളിൽ കയറി ജോലി ചെയ്യുന്നവർ, മരം വെട്ടുന്നവർ, ഈ ഇലക്ട്രീഷ്യന്മാർ, ഈ നിർമ്മാണ തൊഴിലാളികൾ, ഇങ്ങനെയുള്ളവരൊക്കെ ഉയരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരും വഴുതി വീഴാതിരിക്കാൻ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണം. കാരണം ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കാനിടയുണ്ട്. നാഡീ ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ, ശനി ദോഷം സാധാരണഗതിയിൽ ബാധിച്ചാൽ പറയാറുള്ളത് മുട്ട് കാൽമുട്ടിന് താഴേക്കുള്ള ഒടിവ്, ചതവ്, വെരിക്കോസ് വെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഇവയൊക്കെയാണ് പറയുന്നത്. അപ്പം ചിങ്ങക്കൂറുകാരായിട്ടുള്ള മകം പൂരം ഉത്രം ഒന്നാമത് നക്ഷത്രജാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ ഏകദേശം തുടർന്ന് രണ്ടര വർഷക്കാലം അഷ്ടമശനി ദോഷത്തിലൂടെ കടന്നു പോകുന്നു എന്ന ഒരു മുൻധാരണ ഉണ്ടായിരിക്കണം.
അതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വാഹന സംബന്ധമായിട്ടുള്ള സാഹസികത അടക്കം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ക്ഷതപതനാദി ദുഃഖം എവിടെയെങ്കിലും വീഴുന്നത് കൊണ്ട് ഉള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അടക്കം ഉണ്ടാകാതിരിക്കാൻ വേണ്ടുന്ന ശ്രദ്ധ കൊടുക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദുഷ്ടചിന്താഗതിയുള്ള മ്ലേച്ഛന്മാരായിട്ടുള്ള സുഹൃത്തുക്കളുമായിട്ടുള്ള സഹവാസം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുഷ്ടചിന്തയുള്ള മ്ലേച്ഛന്മാരുമായിട്ടുള്ള സഹവാസം കാരാഗൃഹവാസത്തിനിരയാക്കാം. അതായത് നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ കൂട്ടുകാരുമായിട്ടുള്ള ഇടപാടുകൾ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനിടയുണ്ട്. കടബാധ്യതകൾ സംബന്ധിച്ച് മാനസികമായിട്ടുള്ള സംഘർഷം വർദ്ധിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പരിണമിക്കും. കുടുംബപരമായിട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് ചികിത്സാ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള ധനവിഷയങ്ങളെ ചൊല്ലി തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ചികിത്സാ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വാഹനമോ ഭൂമിയോ വീടോ വിൽക്കേണ്ടി വിൽക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ നീങ്ങിയേക്കാം. അപ്പോൾ സൗഹൃദ ബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ ഏകദേശം രണ്ടര വർഷക്കാലം. അതുപോലെ തന്നെ നിയമവിധേയമല്ലാതെയുള്ള ഒരു തരത്തിലുള്ള പിന്നെ പ്രവർത്തികളിൽ ഏർപ്പെടരുത്. സാമ്പത്തിക ലാഭം ഉണ്ടാകാം ഉണ്ടാക്കാം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ കേട്ടുകൊണ്ട് നിയമവിരുദ്ധമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു തരത്തിലുമുള്ള ഇടപാടുകളിലൂടെ സഞ്ചരിക്കാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ തട്ടിപ്പ് വെട്ടിപ്പുകാർ, വഞ്ചന, കൊള്ള കൊലപാതകമൊക്കെ ചെയ്യുന്ന ആൾക്കാരുമായിട്ടുള്ള സഹവാസവും ദുഷ്കീർത്തിയും ബുദ്ധിമുട്ടും സൃഷ്ടിക്കുവാനും ഇടയുണ്ട്. വാഹനങ്ങളുമായിട്ടുള്ള ഒരു സമ്പർക്കം വളരെ ജാഗ്രതയോടെ വേണമെന്ന് ആദ്യം തന്നെ പറഞ്ഞു. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കാത്തവർ റോഡ് മുറിച്ച് കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റോഡിലൂടെ സഞ്ചരിക്കുന്ന സമയത്തൊക്കെ വാഹനങ്ങൾ കൊണ്ട് ദോഷഫലങ്ങൾ ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കണം. വാഹനങ്ങൾ കൊണ്ട് മാത്രമല്ല, മരക്കമ്പുകൾ പതിച്ചിട്ടുള്ള ദോഷം, ഓടകളിൽ വീണ് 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 വീഴുന്നത് കൊണ്ട് തലയ്ക്കുണ്ടാകുന്ന ക്ഷതം, അതുപോലെ തന്നെ കരിങ്കൽ മേഖലയുമായിട്ട് കരിങ്കല്ലിൽ തട്ടി വീഴുക, കരിങ്കല്ലിൽ തലയിടിച്ച് വീഴുക, ഈ അശുചി സ്ഥലങ്ങൾ, അതായത് ഈ കാണ, ഓട, അതുപോലുള്ള ചെളിവെള്ളങ്ങളുമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വീഴുക, ഇങ്ങനെയുമൊക്കെയുള്ള ദോഷഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പകർച്ചവ്യാധികൾ, ഏതെങ്കിലും തരത്തിലുള്ള പകർച്ചവ്യാധികളും വളരെ വേഗം ബാധിക്കുവാനിടയുള്ളൊരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ തുടർന്ന് രണ്ടര വർഷക്കാലത്തേക്കെന്നുള്ളൊരു ബോധം ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം ഒന്നാമത് നക്ഷത്രജാതരെ സംബന്ധിച്ചുണ്ടായിരിക്കണം. കാരണം ആരോഗ്യ സംരക്ഷണമാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട കർത്തവ്യം.
അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങൾ ഒഴിവാക്കുക. അതേത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും എത്രയൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന ബന്ധമാണെങ്കിലും നമ്മൾ തങ്ങൾക്ക് യോജിച്ചതല്ല എന്ന് അവരവരുടെ മനസാക്ഷി പറയുന്നുണ്ടെങ്കിൽ അത്തരം ബന്ധങ്ങളിൽ നിന്നും വിടുതൽ നേടുക. കൂട്ടുകച്ചവടം എന്നുള്ള വ്യവസ്ഥയിൽ ചേർന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള മാർഗങ്ങളിലൂടെ സഞ്ചരിക്കാതിരിക്കുക. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ തലയിടാതിരിക്കുക. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രതികരിക്കേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടി വരുമ്പോൾ സദാചാരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സാമാന്യ മാന്യതയുടെ പരിമിതികൾ ലംഘിക്കാതിരിക്കുക. അതല്ലെങ്കിൽ അതൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലേക്ക് നീക്കാനിടയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കാൻ, അഷ്ടമശനി ദോഷകാലം എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായിട്ട് മരക്കെ നമ്മൾ മരങ്ങളുടെ ഇടയിലൊക്കെ അടിയിലൊക്കെ വിശ്രമിക്കേണ്ടി വരും. മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വിഷജന്തുക്കളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ആരോഗ്യ സംബന്ധമായിട്ട് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് എന്ന് തന്നെയാണ് നമുക്കെടുത്ത് പറയാനുള്ളത്. ഇനി ശനീശ്വരൻ്റെ ഒരു പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ശനീശ്വരൻ ഇത്തരത്തിലുള്ള ഒരു ദോഷഫലങ്ങളുമായിട്ട് നമുക്ക് നമ്മൾ ഈ കാലഘട്ടത്തിൽ പിടികൂടുന്നത് ജന്മജന്മാർജിതങ്ങളായിട്ട് നമ്മൾ ചെയ്തു വന്നിരുന്ന കർമ്മഫലങ്ങളുടെ ഒരു ലിസ്റ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണെന്ന് നമ്മൾ മുൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ മുൻകാലങ്ങൾ മുൻജന്മങ്ങളിൽ നമ്മൾ ചെയ്തിരുന്ന കർമ്മഫലങ്ങളുടെ ഗുണമോ ദോഷമോ ആകുന്ന ലിസ്റ്റുമായിട്ട് അദ്ദേഹം നമ്മളെ സമീപിക്കുമ്പോൾ ഈ മനുഷ്യജന്മത്തിലെ ബന്ധ പിന്നെ പ്രവർത്തനം കർമ്മഫലം കൂടെ അദ്ദേഹം നോക്കാറുണ്ട്. കർമ്മഭാവം, കർമ്മം എന്താണ് ചെയ്യുന്നത്, ഇവൻ ഈ ജന്മത്തിൽ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു തലത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുന്നത്, നമ്മളെ തന്നെ ഒന്ന് പരിവർത്തനപ്പെടുത്തുന്നത് നന്നായിരിക്കും. ആ പരിവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ള യാതൊരു ഒരു ഏതൊരു സഹജീവികൾക്കും ദ്രോഹം ചെയ്യാതിരിക്കുക, ഏതൊരു തരത്തിലുള്ള ജീവജാലങ്ങളെ നശിപ്പിക്കാതിരിക്കുക, പക്ഷി വൃക്ഷമായാലും പക്ഷിയായാലും മൃഗമായാലും അവയ്ക്കൊന്നും ദ്രോഹം ചെയ്യാതിരിക്കുക, മറ്റുള്ളവൻ്റെ ഭൂമി അടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ സ്വത്ത് അടിച്ചു മാറ്റാനോ മറ്റുള്ളവൻ്റെ സ്ഥാനം അടിച്ചു മാറ്റാനോ മറ്റുള്ളവൻ്റെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും നേടാനോ ഒന്നും ശ്രമിക്കുന്നത് ശനീശ്വരന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല. നമുക്ക് വിധിച്ചതാണെങ്കിൽ അത് നമുക്ക് തന്നെ വരും എന്നുള്ളൊരു ബോധത്തിലൂടെ പോവുക. അവരുടെ മറ്റൊരുത്തനെ കുത്തി കുഴി ചാരിച്ചിട്ട്, മറ്റൊരുത്തനെ കുറിച്ച് അപവാദം പ്രചരിപ്പിച്ചിട്ട്, മറ്റൊരുത്തനെ കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞിട്ട്, മറ്റൊരാളെ മോശക്കാരനാക്കി ചിത്രീകരിച്ചിട്ട് അവൻ്റെ സ്ഥാനത്തേക്ക് നമ്മൾ കയറിയിരിക്കാം, അല്ലെങ്കിൽ അവന് കിട്ടുന്ന ഏതെങ്കിലും ഗുണഫലങ്ങൾ നമ്മൾക്ക് നേടാമെന്ന് പറയുന്ന തരത്തിലുള്ള കുടില ചിന്താഗതിയുമായിട്ട് പോയാൽ ശനീശ്വരൻ്റെ പീഡനം കുറച്ച് അതികഠിനമാകുമെന്നാണ് ജ്യോതിഷം. കാരണം അവനവനെ തന്നെ ആത്മശുദ്ധി വരുത്തിക്കൊണ്ട് പോകേണ്ടുന്ന ഒരു കാലഘട്ടമാണ് സാധാരണ ശനിദോഷം. ശനിദോഷമെന്ന് പറയുന്നത് തന്നെ നമ്മളിലുള്ള ദോഷഭാവങ്ങളെ എടുത്തു കളയാൻ വേണ്ടി ശനി വരുന്ന അവസ്ഥയാണ്. അപ്പം ആ സമയത്ത് നമ്മൾ നന്നാകത്തില്ല. നമ്മൾ സാധാരണഗതിയിലുള്ള സാധാരണമായിട്ടുള്ള ഈ ചെറിയ ചെറിയ ഭോഗാസക്തിയിൽ മുഴുകി കഴിയുകയാണെങ്കിൽ അതിൽ നമുക്ക് തിരിച്ചടികൾ വലുതുണ്ടാകും. രഹസ്യ ബന്ധങ്ങളിലൂടെയൊന്നും പോകാൻ പറ്റിയൊരു കാലഘട്ടമല്ല. രഹസ്യാത്മക സ്വഭാവമുള്ള വിഷയങ്ങളിലൂടെയൊന്നും പോകാൻ പറ്റിയ കാലഘട്ടമല്ല. ആരെയും വഞ്ചിച്ചുകൊണ്ടോ ആരെയും തട്ടിച്ചുകൊണ്ടോ ആരെയും പറ്റിച്ചുകൊണ്ടോ ആരെയും കബളിപ്പിച്ചുകൊണ്ടോ ഒന്നും നേടാൻ ശ്രമിക്കുന്നത് ഒട്ടും ഗുണകരമല്ല. സർവ്വജീവജാലങ്ങൾക്കും പൂച്ചയായാലും പട്ടിയായാലും കാക്കയായാലും എരുമയായാലും കോഴിയായാലും വൃക്ഷമായാലും ഇതിനെ ഒന്നും തന്നെ ഹിംസിക്കുവാനും നമ്മൾ തയ്യാറാവരുത്. കാരണം ഇതിനൊന്നുള്ള അവകാശം നമുക്കില്ല. നമ്മൾ തന്നെ സൃഷ്ടിച്ചതല്ല, അതൊക്കെ ഈശ്വരൻ്റെ സൃഷ്ടികളാണ്. ഈശ്വരൻ്റെ സൃഷ്ടികളെ നമ്മൾ നശിപ്പിക്കേണ്ട കാര്യം എന്താ? അപ്പം അത്തരത്തിൽ യാതൊരുവിധ പരദ്രോഹ ചിന്തയുമില്ലാതെ വളരെ സ്വസ്ഥതയും സമാധാനവുമായിട്ട് ഈശ്വര ഭജനവുമായിട്ട് മുന്നോട്ട് പോകുന്നവരെ സംബന്ധിച്ച് അവർക്ക് ശനിദോഷം വലിയ രീതിയിൽ ബാധിക്കില്ല എന്നാണ് ജ്യോതിഷമതം. ശനിദോഷം വന്നാൽ പോലും അവൻ്റെ കർമ്മവും അവൻ്റെ പ്രവൃത്തിയും വളരെ പുണ്യവും നല്ലതുമാണെങ്കിൽ അവനോടൊരു ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള വിട്ടുവീഴ്ച ശനി ചെയ്യാറുണ്ട് എന്ന് പറയാറുണ്ട്. അതിൽ പ്രത്യേകിച്ച് ശനിക്ക് ഏറ്റവും കൂടുതൽ വിരോധമുള്ളതെന്ന് പറയുന്നത് മദ്യപാനം ചെയ്യുന്നവരെ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരെ, വേശ്യാസംഗമം നടത്തുന്നവരെ, സ്വഭാവശുദ്ധി ഇല്ലാതെ സഞ്ചരിക്കുന്നവരെ, വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്നവരെ, ഇങ്ങനെയുള്ളവരോടൊക്കെ ശനിക്ക് ഭയങ്കര വിരോധമാണെന്നാണ് പറയുക. ഇങ്ങനെയുള്ളവരെയൊക്കെയാണത്രേ ശനി ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പൊതുമുതൽ നശി പിന്നെ അടിച്ചു മാറ്റുന്നവർ, പൊതുഖജനാവിൽ നിന്നും ധനമെടുത്ത് സ്വന്തം കുടുംബത്തിൻ്റെ കാര്യം നോക്കുന്നവർ, ഇങ്ങനെയുള്ളവരെയൊക്കെ ശനി വിടാതെ പീഡിപ്പിക്കുമെന്നാണ് പറയുന്നത്. കാരണം അവരൊക്കെ ചെയ്യുന്നത് പ്രപഞ്ചനീതിക്കും വേദനീതിക്കും വിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങളാണ്. അതുപോലെ തന്നെ സഹ ജീവികളെ സഹജീവജാലങ്ങളെ ദ്രോഹിക്കുക. കാരണം അങ്ങനെയുള്ളവരോടൊന്നും ശനിക്ക് ദയാദാക്ഷിണ്യമില്ല എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പോൾ അങ്ങനെയുള്ളൊരു ശനീശ്വരനെ തന്നെ നമ്മൾ ജ്യോതിഷത്തിലും ഐതിഹ്യ പുരാണങ്ങളിലൊക്കെ വിശേഷിപ്പിക്കുന്നത് യാതൊരു വിധത്തിലുള്ള പ്രലോഭനങ്ങൾക്കും ഭീഷണികൾക്കും സ്വാധീനങ്ങൾക്കും വഴങ്ങാത്ത ഒരു നിഷ്പക്ഷമതിയായ ഒരു സുപ്രീം കോടതി ജഡ്ജിക്ക് തുല്യനായ ഒരു വ്യക്തി എന്ന രീതിയിലാണ് ജ്യോതിഷം അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി, അങ്ങനെയുള്ളൊരു ശക്തി നമ്മളുടെ നക്ഷത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മളെ ബാധിക്കുമ്പോൾ, നമ്മളെ നിരീക്ഷിച്ച് പരീക്ഷിക്കാൻ വേണ്ടി വരുന്ന ആൾ കർക്കശക്കാരനും നീതിപതിയുമാണെന്ന് ഉള്ള ഒരു ധാരണയും ബോധവും നമ്മൾ നമ്മളിൽ തന്നെ സ്വയം ഉണ്ടാക്കിയെടുത്ത് നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളിലൂടെ സഞ്ചരിക്കാതിരുന്നാൽ വലിയ കുഴപ്പം വരത്തില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ തുടർന്ന് രണ്ടര വർഷക്കാലത്തേക്ക് അഷ്ടമശനി ദോഷം വരുന്നു എന്ന് പറയുന്നത് തന്നെ എന്തുകൊണ്ടാണ്? ഒരു വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ജനിച്ചപ്പോൾ തന്നെ തീർച്ചപ്പെടുത്തിയതാണ് ഈ കാലഘട്ടത്തിൽ അഷ്ടമശനി വരുമെന്നുള്ളത്. അപ്പോൾ അഷ്ടമശനി ദോഷം വരുന്നത് എന്തിനാണ്? നമ്മളിലുള്ള ഏതെല്ലാം തരത്തിലുള്ള ദുർവാസനകളും ദുർഗുണങ്ങളുമുണ്ടോ അവയൊക്കെ ശരിയല്ല എന്ന് അനുഭവങ്ങൾ കൊണ്ട് നമ്മളെ പഠിപ്പിക്കാനാണ്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കഷ്ടകാലം വന്നു, ഞാനതിലിടപെട്ടു, എനിക്കതിൽ തിരിച്ചടി കിട്ടി. എന്തുകൊണ്ടാണ് തിരിച്ചടി കിട്ടിയത്? നിനക്ക് യോജിച്ചല്ലത്.
ഇപ്പം ഈ അഷ്ടമശനി ദോഷത്താണ് ഏറ്റവും കൂടുതൽ കരൾ രോഗം ഉണ്ടാകുന്നത്, ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടാകുന്നത്, ഏറ്റവും കൂടുതൽ വൃക്കാസംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാകുന്നതൊക്കെ അഷ്ടമശനി ദോഷകാലത്താണ്. എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അതിൻ്റെ യഥാർത്ഥ കാരണം തേടി തേടി ചെന്നാൽ അമിതമായിട്ടുള്ള മദ്യപാനം, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കൊഴുപ്പ് കലർന്ന ഭക്ഷണങ്ങളുടെ ഉപയോഗം, ഇവയൊക്കെ സയൻസിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കണ്ടെത്തി നിർവചനം കൊടുക്കാൻ സാധിക്കും. പക്ഷേ മദ്യപാനം ഒരിക്കലും മദ്യം മദ്യപിക്കാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് കരൾ രോഗത്തെ കൂടുതലായിട്ട് ഭയക്കേണ്ടുന്ന കാര്യമില്ല. കരൾ രോഗം വരുത്തില്ലെന്ന് പറയാൻ പറ്റില്ല, മദ്യപിക്കാത്തവർക്കും കരൾ രോഗം വരാറുണ്ട്. എങ്കിൽ പോലും ഏറ്റവും കൂടുതലായിട്ട് ഭയക്കേണ്ടുന്ന കാര്യമാണ് എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ നമ്മളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് പോവുക. അതുകൊണ്ട് ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം ഒന്നാം പാദ നക്ഷത്രയാതിരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഏകദേശം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ തുടർന്ന് രണ്ടര വർഷത്തേക്ക് രണ്ടര വർഷക്കാലത്തേക്ക് അഷ്ടമശനിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനാവശ്യ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ അവരവരുടെ ആരോഗ്യത്തെ പിന്നെ പരിപോഷിപ്പിച്ചുകൊണ്ടും അവരവരുടെ കുടുംബ സാമ്പത്തിക മേഖലയെ വലിയ അപകടത്തിൽ കൊണ്ട് ചെന്ന് ചാടിക്കുന്ന വിധം കടബാധയിലൊന്നും പോയി പെടാതെയും സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പം അഷ്ടമശനി ദോഷമുണ്ടാക്കത്തില്ല എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അഷ്ടമശനി സംബന്ധിക്കുന്ന കൂടുതൽ വിശദാംശങ്ങളും വിവരങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ നമ്മൾ ജീവിച്ചിരുന്നാൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതാണ് പറയാനുള്ളത്.